കുന്നത്തുനാട് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിഷൻ സി പ്ലസ് പ്രോഗ്രാം തുടങ്ങി. വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനത്തിന് മാർഗരേഖ നൽകുന്ന പദ്ധതിയാണിത്. കേരളത്തിലെ പ്രഗത്ഭരായ ട്രെയിനർമാർ നയിക്കുന്ന ക്ലാസുകളും ഉണ്ടാകും.
കുന്നത്തുനാട് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിഷൻ സി പ്ലസ് പ്രോഗ്രാം ആരംഭിച്ചു. N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നു മുതൽ വിഷൻ സി പ്ലസ് എന്നൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുന്നത്തുനാട് താലൂക്കിലെ തൊണ്ണൂറ്റിയൊമ്പത് കരയോഗങ്ങളിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ പോസിറ്റീവ് തിങ്കിങ്ങിനും അതുവഴി സ്കൂളുകളിലും അതുപോലെ തന്നെ തുടർന്നുള്ള പഠനത്തിനും നല്ല ഒരു കരിയർ ബിൽഡപ്പ് ചെയ്യുന്നതിന് അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ് കൊടുക്കുകയാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രതിനിധി സഭാംഗവും യൂണിയൻ വൈസ് പ്രസിഡന്റുമായ സി എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി രഞ്ജിത്ത് എസ് മേനോൻ ആമുഖ പ്രഭാഷണം നടത്തി. High Court of Kerala C J C advocate M B Sudarsanan class നയിച്ചു.
പത്താം ക്ലാസ്സുകാരല്ലേ എല്ലാവരും, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലെ റിസൾട്ട് വരുമ്പോ ഫുൾ എ പ്ലസ് വാങ്ങിക്കാൻ പറ്റും എന്ന് മനസ്സിൽ ദൃഢമായ നിശ്ചയമെടുത്തിട്ടുള്ള എത്ര പേരുണ്ട്?
യൂണിയൻ കമ്മിറ്റി അംഗവും പ്രോഗ്രാം കോർഡിനേറ്ററുമായ എം പി അനുരാഗ് നേതൃത്വം വഹിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മികച്ച പഠനമാർഗത്തിലൂടെ ഉയർന്ന മാർക്കുകൾ സ്കോർ ചെയ്യുവാനും ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിനായുള്ള തൊഴിലിന് പ്രാപ്തരാക്കുകയുമാണ് വിഷൻ സി പ്ലസ് പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രഗത്ഭന്മാരായ ട്രെയിനർമാർ നയിക്കുന്ന വിവിധ ക്ലാസുകളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, Perumbavoor.